ഹായ് ബ്രോസേ, നിങ്ങളൊരു സേവിംഗ് പദ്ധതിയൊക്കെ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ ചിട്ടിയുടെ ഡീറ്റെയിൽസ് ഒന്ന് കേട്ടോ, അത് വെറുതെ ആയിരിക്കില്ല. പതിനായിരം രൂപ വെച്ചിട്ട് നൂറ് മാസമുള്ള പ്രവാസി ചിട്ടികൾ ആരംഭിച്ചിട്ടുണ്ട്. ദീർഘകാലമായിട്ട് പ്രവാസികളുടെ ആവശ്യമായിരുന്നു ഒരു ലോങ് ടൈം ചിട്ടികളൊക്കെ വേണമെന്ന്. ലോങ് ടൈം ചിട്ടികളൊക്കെ ചേർന്നവർക്ക് അറിയാം നല്ല വിളിക്കുറവുള്ള ചിട്ടികളാണ്. ഇത്തരത്തിലുള്ള ചിട്ടികളൊക്കെ കൂടുമ്പോൾ നമുക്ക് തുടക്കത്തിൽ വിളിച്ചെടുക്കാനായിട്ടൊന്നും നിങ്ങൾ പോകരുത്. കാരണം ഒരു അമ്പത് മാസമൊക്കെ ഫുൾ വിളിക്കുറവിൽ പോകുന്ന ചിട്ടിയായിരിക്കും. നറുക്കിട്ടിട്ടായിരിക്കും ഈ ചിട്ടിയുടെ പണം കൊടുക്കണ്ടാവുക. പത്ത് ലക്ഷം രൂപയുടെ ചിട്ടിയാണ്. പതിനായിരം വെച്ചിട്ട് നൂറ് മാസമുള്ള ചിട്ടിയിൽ നിങ്ങൾക്ക് ആദ്യത്തെ മാസം മാത്രമാണ് പതിനായിരം അടയ്ക്കേണ്ടി വരിക. പിന്നീട് വിളിക്കുറവ് മൂലം നിങ്ങൾക്ക് ഒരു ഏഴായിരത്തി അഞ്ഞൂറ് രൂപ കണ്ടാൽ മതി. അതായത് രണ്ടായിരത്തി അഞ്ഞൂറ് വെച്ചിട്ട് ഡിവിഡൻഡ് നമുക്ക് ലഭ്യമാവും. ഞാൻ പ്രതീക്ഷിക്കുന്ന ഡിവിഡൻഡ് ഏതാണ്ട് അമ്പത് മാസമാണ്. ഈ ചിട്ടിയിലേക്ക് വരുന്ന തിരിച്ചടവ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്ന എട്ട് ലക്ഷം രൂപയാണ്. തുടക്കത്തിൽ തന്നെ ഏഴ് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾ ഈ ചിട്ടി വിളിച്ചെടുത്ത് ഒരു എട്ട് ശതമാനം ഇൻട്രസ്റ്റിൽ കെ എസ് ഇ ബി തന്നെ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ ഈ പണം ഏതാണ്ട് ഇരട്ടിയാവുന്നതാണ്. അതുപോലെ തന്നെ ഈ പണം എടുത്ത് മ്യൂച്വൽ ഫണ്ടിലൊക്കെ നിക്ഷേപിക്കുകയാണെങ്കിൽ പ്രത്യേകം പറയണ്ടല്ലോ. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ മക്കളുടെ എഡ്യൂക്കേഷൻ ആയിട്ട് നിങ്ങൾ നിങ്ങളുടെ റിട്ടയർമെന്റിന് ഒരു ഫണ്ടൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ചിട്ടികളൊക്കെ കൂടിയിടുക. അതായത് പത്ത് ലക്ഷത്തിന്റെ സമ്പാദ്യമാക്കാൻ മുന്നേക്കുള്ളത് ഏറ്റവും ചെറിയ ചിട്ടി എന്ന് പറഞ്ഞാൽ ഇരുപതിനായിരം വെച്ച് അമ്പത് മാസമുള്ളായിരുന്നു. ഇതിൽ നമ്മളൊരു ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് അടവ് കാട്ടുമ്പോൾ നമ്മളൊരു മുന്നൂറ് ദിർഹംസ് ഒക്കെ മാറ്റി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പത്ത് ലക്ഷം രൂപയുള്ള വലിയൊരു സമ്പാദ്യമാക്കാം. ഇതൊരു കുറച്ച് ലോങ് ഡ്യൂറേഷൻ ചിട്ടിയാണ്. ആ ഒരു ഡ്യൂറേഷൻ നിങ്ങൾക്ക് മീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾ പ്രത്യേകമായിട്ട് നോക്കണം. നിങ്ങൾ ചിലപ്പോൾ നാട്ടിലൊക്കെ തിരികെ പോകേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടായിന്ന് വരാം. ആ സമയത്തൊക്കെ നമുക്കൊരു തിരിച്ചടവൊക്കെ നടത്താൻ പറ്റുന്ന അവസ്ഥയിലായിരിക്കണം നിങ്ങൾ ചിട്ടി കൂടുന്നത്. വെറുതെയൊക്കെ ഇത്തരത്തിലുള്ള ചിട്ടികളൊക്കെ കണ്ണും പൂട്ടിയിട്ട് കൂടിയിടുക. പത്ത് ലക്ഷത്തിന്റെ ഒരു രണ്ട് ചിട്ടിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക, ഇരുപത് ലക്ഷം രൂപയുടെ ചിട്ടികളായിരിക്കും. അതായത് ഒരു ഇരുപതിനായിരം രൂപ നിങ്ങൾ കണ്ടാൽ മതി. വിളിക്കുറവൊക്കെ കഴിഞ്ഞ് ഒരു പതിനയ്യായിരം രൂപ. ഗവൺമെന്റിന്റെ ഇത്തരത്തിലുള്ള സ്കീമുകളിലൊക്കെ പങ്കാളികളാവുക. ഇത് ഭാവിയിൽ നമുക്ക് വലിയ രീതിയിലുള്ള ഗുണം ചെയ്യും. Okay bros, thanks.